Unnimukundan നായകനായ Marco അങ്ങനെ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിൽ കയറുന്ന Unnimukundan ചിത്രമായിരിക്കുകയാണ്. ഇതിനു മുന്നേ ഉണ്ണിമുകുന്ദന്റെ തന്നെ മാളികപ്പുറം ഏഴ് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിൽ കയറിയതായിരുന്നു ഉണ്ണിമുകുന്ദന്റെ പ്രീവിയസ് റെക്കോർഡ്. ഇപ്പോഴിതാ Marco, ഉണ്ണിമുകുന്ദന്റെ Marco വീക്കെൻഡ് കൊണ്ട് തന്നെ, ഒരു വീക്കെൻഡ് ആവുന്നതിന് മുന്നേ തന്നെ ആറ് ദിവസം കൊണ്ട് അൻപത് കോടിക്ക് മേലെ വേൾഡ് വൈഡ് കളക്ഷൻ നേടി റെക്കോർഡ്, ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ റെക്കോർഡ് കളക്ഷൻ ആയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം ആറ് ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടിക്ക് മേലെയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ മാർക്കോയുടെ ആദ്യ ദിനം ഒമ്പത് കോടി എഴുപത്തിയെട്ട് ലക്ഷം കളക്ട് ചെയ്ത ചിത്രം രണ്ടാമത്തെ ദിനം പത്ത് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും മൂന്നാമത്തെ ദിനം പത്ത് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയും നാലാമത്തെ ദിനം ആറ് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയും അഞ്ചാമത്തെ ദിനം അഞ്ച് കോടി എൺപത്തിയാറ് ലക്ഷം രൂപയും ആറാമത്തെ ദിനം അഞ്ച് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയും കളക്ട് ചെയ്ത് ടോട്ടൽ വേൾഡ് വൈഡ് അൻപത് കോടിക്ക് മുകളിലാണ് ഉണ്ണിമുകുന്ദന്റെ Marco കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപയാണ് Marco കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഡേ വൺ നാല് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷമാണെങ്കിൽ ഡേ ടു നാല് കോടി അൻപത്തിനാല് ലക്ഷം, ഡേ ത്രീ അഞ്ച് കോടി ഒരു ലക്ഷം രൂപ, ഡേ ഫോർ നാല് കോടി രണ്ട് ലക്ഷം രൂപ, ഡേ ഫൈവ് മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ, ഡേ സിക്സ് മൂന്ന് കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപ കളക്ട് ചെയ്ത് ടോട്ടൽ ഇരുപത്തിയഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം Marco കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും Marco സ്ട്രോങ് ആയിട്ട് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കോയുടെ തെലുങ്കു വേർഷൻ ജനുവരി ഒന്നാം തീയതി റിലീസ് ചെയ്യാൻ പോവുകയാണ്. അവിടെയും ഹിറ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ Marco എത്ര ഗ്രോസ് കളക്ഷൻ നേടും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഹിന്ദി വേർഷൻ കൂടുതൽ സ്ക്രീനുകളിലേക്ക് റിലീസ് വ്യാപിപ്പിക്കുന്നുണ്ട്. തമിഴ് വേർഷൻ ഇതുവരെ റിലീസായിട്ടില്ല. അതിൻ്റെ റിലീസിൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ചർച്ചകളൊക്കെ നടക്കുകയാണ്. എന്തായാലും Marco ഉണ്ണിമുകുന്ദൻ്റെ ബ്രൂട്ടൽ ആക്ഷൻ ചിത്രം haneef adeni സംവിധാനം ചെയ്ത് ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച ഈ ചിത്രം ഉണ്ണിമുകുന്ദൻ്റെയും ഹനീഫിൻ്റെയും ഷെരീഫിൻ്റെയും സിനിമാ കരിയറിലെ ഒരു ബെഞ്ച് മാർക്ക് ചിത്രമായിട്ട് മാറുകയാണ്. എന്തായാലും ചിത്രം നൂറ് കോടി കടക്കും എന്ന് തന്നെയാണ് അണിയറ സംസാരം.